Leaders Adam Shah, Sadiq Sahib, Shamsuddin,
മറ്റേത് പൊട്ടിപ്പോയാ.
Ajmal Nabeel, Sadiq Palakkode സ്റ്റേജിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. റണ്ണേഴ്സ് അപ്പിനുള്ള മെഡൽ കനിവ് റിയാദ്. കനിവ് റിയാദ്, കനിവ് റിയാദിനുള്ള ചെക്കും ട്രോഫിയും കൈമാറുന്നു പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി സലീം നാലകത്ത്. സലീം നാലകത്ത് സാഹിബിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട സലീം നാലകത്ത് സാഹിബ് കനിവ് റിയാദിനുള്ള 5555 റിയാലിന്റെ ചെക്കും ട്രോഫിയും കൈമാറുകയാണ്. കനിവ് റിയാദ്. കനിവ് റിയാദിനുള്ള ട്രോഫിയും ചെക്കും പ്രിയങ്കരനായ സലീം നാലകത്ത് സാഹിബ്. അതെ, കനിവ് Riyadh runners up of this tournament. പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി സലീം നാലകത്ത് നമ്മുടെ പ്രിയങ്കരനായ നേതാക്കളുടെ സാന്നിധ്യത്തിൽ ട്രോഫി കൈമാറിയിരിക്കുകയാണ്. റണ്ണേഴ്സ് ചെക്ക് കൈമാറുന്നു സലീം നാലകത്ത് സാഹിബ്. 5555 റിയാലിന്റെ ചെക്ക്. അതെ, പ്രിയപ്പെട്ട സലീം നാലകത്ത് 5550 റിയാലിന്റെ ചെക്ക് കൈമാറുകയാണ്. പ്രിയമുള്ളവരെ, ആവേശകരമായ പോരാട്ടത്തിനൊടുവിൽ റണ്ണേഴ്സ് അപ്പ് ആയിട്ടുള്ള കന്നിവ് റിയാദിനെ നിങ്ങളുടെ കമ്മിങ്. അതെ, വടംവലിയുടെ രാജാക്കന്മാർ ജിസിസിയിലെ ഇതര രാജ്യങ്ങളിലുള്ള മത്സരാർത്ഥികൾ ഏറ്റുമുട്ടിയപ്പോൾ ഈ
ആ ട്രോഫി ഒന്നുകൂടി മുന്നിൽ.